പ്രിയപ്പെട്ടവരെ, ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേലികൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനാണ് എന്ന് ഇസ്രയേൽ ജനത സാക്ഷ്യപ്പെടുത്തുന്ന സുന്ദര സുരഭില മുഹൂർത്തങ്ങൾക്കാണ് ഇന്നലെ ടെൽ അവീവിലെ ഹോസ്റ്റേജ് സ്ക്വയർ സാക്ഷ്യം വഹിച്ചത്. വെടിനിർത്തലും ബന്ദിമോചനവും ആഘോഷിക്കാനായി ഇന്നലെ ഹോസ്റ്റേജ് സ്ക്വയറിൽ തടിച്ചുകൂടിയത് സംഘാടകർ പറയും പ്രകാരമാണെങ്കിൽ ഏതാണ്ട് 5 ലക്ഷത്തോളം പേരാണ്. ആ വലിയ ജനസാഗരം അതിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ആയിരുന്നു. വിറ്റ്കോഫ് പ്രസംഗം തുടങ്ങിയപ്പോഴൊക്കെ വലിയ ഹർഷാരവത്തോടെ ഈ ജനക്കൂട്ടം ഇങ്ങനെ ആ പ്രസംഗത്തെ എതിരേൽക്കുകയായിരുന്നു. Thank you Witkoff എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപിന്റെ ചിത്രങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് ഈ ജനക്കൂട്ടം ആവേശത്തോടെ വിറ്റ്കോഫിന്റെ പ്രസംഗത്തെ ഇങ്ങനെ സ്വീകരിച്ചത്. അപ്പോഴാണ് വിറ്റ്കോഫ് ആ പ്രധാനപ്പെട്ട പേരിങ്ങനെ പറയുന്നത്, പ്രൈം മിനിസ്റ്റർ ബെഞ്ചമിൻ നെതന്യാഹു. ആ പേര് വിറ്റ്കോഫ് പറഞ്ഞതേ വിറ്റ്കോഫിന് ഓർമ്മയുള്ളൂ. പിന്നെ വിറ്റ്കോഫിന് അടുത്തതായിട്ടൊന്നും പറയാൻ പറ്റാത്ത വിധമുള്ള വലിയ കൂക്കിവിളികൾ, 4-5 ലക്ഷം പേരുടെ ഇടയിൽ നിന്ന് അങ്ങനെയൊരു കൂക്കിവിളിയും പ്രതിഷേധവും ഉണ്ടായുള്ള സാഹചര്യം നമുക്ക് മനസ്സിലാകുമല്ലോ. അപ്പൊ അദ്ദേഹം ഈ പ്രതിഷേധത്തിന്റെ ഇടയിൽ നിന്ന് ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഇങ്ങനെ തുടരാൻ ശ്രമിക്കുകയാണ്. പക്ഷെ പലതവണ വിറ്റ്കോഫിന്റെ പ്രസംഗം ആ വലിയ ജനക്കൂട്ടം തടസ്സപ്പെടുത്തുകയാണ്. അതിനിടയിൽ വിറ്റ്കോഫിന്റെ സൈക്കിളിൽ നിന്ന് വീണ ഒരു ചിരിയുടെ ക്ലോസപ്പ് ഒക്കെ നമുക്ക് മാധ്യമങ്ങളിൽ കാണാം.
To Prime Minister Benjamin Netanyahu. Oh. Okay. Okay. To Prime Minister Benjamin Netanyahu. <laughs> Okay, let me just finish my thought.
എന്നിട്ട് ഈ വലിയ കൂക്കിവിളികൾക്കിടയിൽ വിറ്റ്കോഫ് ഇങ്ങനെ പ്രസംഗം തുടരുകയാണ്. അദ്ദേഹം നെതന്യാഹുവിനെ കുറിച്ച് പറയുകയാണ്, പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ സ്റ്റാഫായ, അതായത് അവിടുത്തെ സ്ട്രാറ്റജിക് അഫയേഴ്സ് മിനിസ്റ്ററായ റോൺ ഡെർമറും ഈ രാജ്യത്തിനായി വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചു. ഇസ്രയേലിന്റെ സേവനത്തിനായി അവരുടെ ജീവിതം സമർപ്പിച്ചു. ഈ രാജ്യത്തിന്റെ ചരിത്രത്തിനും വിധിക്കും വേണ്ടിയുള്ള അവരുടെ സമർപ്പണം ഈ രാത്രിയെ വേറിട്ട് നിൽക്കുന്നതാക്കുന്നു. ഇതൊക്കെ പറയുമ്പോൾ ജനക്കൂട്ടം വലിയ കൂക്കിവിളിയാണ്. ഒപ്പം അദ്ദേഹം പറയുന്നു, ജൂത ജനതയ്ക്ക് സുരക്ഷിതവും ശക്തവുമായ ഒരു ഭാവി കെട്ടിപ്പടുക്കുന്നതിനായി അവർ എല്ലാം, അതായത് ഈ ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ റോൺ ഡെർമറും അടക്കമുള്ളവർ, അവരെല്ലാം സമർപ്പിച്ചു. അവരുടെ സമയം, ഊർജം, ഹൃദയം എന്നിവ സമർപ്പിച്ചു. ഈ രാജ്യത്തോടുള്ള അവരുടെ പ്രതിബദ്ധത ഒരിക്കലും ഇളകിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ജനക്കൂട്ടം ഇങ്ങനെ കൂകി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രസംഗം പലതവണ തടസ്സപ്പെടുത്തുകയാണ്. ഇത് ഒരു രാജ്യത്തെ ജനങ്ങളുടെ അവർ അവരുടെ പ്രധാനമന്ത്രിയെ ഏത് നിലയ്ക്ക് പരിഗണിക്കുന്നു, അവരുടെ പ്രധാനമന്ത്രിയെ അവർ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിന്റെയൊക്കെ സാക്ഷ്യങ്ങളായിട്ട് തന്നെയല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു 2023 ഒക്ടോബർ 7-ന് ശേഷമുള്ള ഈ 2 വർഷക്കാലവും ടെല്ലവീവിലെ ഹോസ്റ്റേജ് സ്ക്വയറിൽ ആഴ്ചതോറും ഇങ്ങനെ റാലികൾ നടന്നിരുന്നു. ബന്ദികളെ മോചിപ്പിക്കണം, അവരെ ഞങ്ങൾക്ക് തിരികെ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഏറ്റവും ഒടുവിൽ 2025 ഒക്ടോബർ 7-ാം തീയതി, അതായത് ഈ ബന്ദിയാക്കപ്പെടലിന്റെ ഹമാസിന്റെ മിന്നലാക്രമണത്തിന്റെ രണ്ടാം വാർഷിക വേളയിലും അവിടെ ഹോസ്റ്റേജ് സ്ക്വയറിൽ ആയിരങ്ങൾ ഒത്തുകൂടിയിരുന്നു, അല്ലെങ്കിൽ പതിനായിരങ്ങൾ ഒത്തുകൂടിയിരുന്നു. അവിടെ പ്രസംഗിച്ചവരൊക്കെ പറഞ്ഞൊരു കാര്യം, ഈ 2 വർഷമായിട്ടും ഞങ്ങളുടെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഇരുട്ടിൽ നിർത്തിയിരിക്കുകയാണ് നെതന്യാഹു. എന്തിനാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഇപ്പോഴും അദ്ദേഹം മഴയത്ത് നിർത്തിയിരിക്കുന്നത്? ഇപ്പോഴും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹം രസിക്കുകയാണ്. ഞങ്ങളുടെ മുറിവുകളിൽ, ഞങ്ങൾക്കുണ്ടായ മുറിവുകളിൽ ഉപ്പ് പുരട്ടി രസിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഞങ്ങളുടേത് എന്ന് ഹോസ്റ്റേജ് സ്ക്വയറിൽ ദിവസങ്ങൾക്ക് മുൻപ് തടിച്ചുകൂട്ടിയ ഈ ബന്ദികളുടെ കുടുംബാംഗങ്ങളൊക്കെ പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടു. അവർ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, 2023 ഒക്ടോബർ 7 ആരുടെ പിഴവാണ്? ഞങ്ങളുടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അന്ന് എവിടെയായിരുന്നു? ഞങ്ങളുടെ സൈന്യം എവിടെയായിരുന്നു? ഈ കൊട്ടിഘോഷിക്കപ്പെടുന്ന സംവിധാനങ്ങളൊക്കെയും എവിടെയായിരുന്നു എന്നൊക്കെയുള്ള ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു. എവിടെയാണ്, ആർക്കാണ് പരാജയപ്പെട്ടത് എന്ന് ഈ 2 വർഷത്തിനിപ്പുറവും കണ്ടെത്താനുള്ള ഉത്തരവാദിത്തമെങ്കിലും ഈ സർക്കാരിനുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പൊ കഴിഞ്ഞ 2 വർഷമായി നെതന്യാഹു നിരന്തരമായി ഇത്തരത്തിലുള്ള ഹോസ്റ്റേജ് ഡീലുകളെ അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറുകളെ നിരന്തരമായി അട്ടിമറിച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് ഏറ്റവും നന്നായി അറിയാവുന്നത് ഇസ്രയേലിലെ ജനതയ്ക്കാണ്, പ്രത്യേകിച്ചും ബന്ദികളുടെ കുടുംബങ്ങൾക്കൊക്കെയാണ്. എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടാവുമെങ്കിൽ ആ സാധ്യത ഏതെങ്കിലും ഒരു ഘട്ടം എത്തുമ്പോഴേക്കും അത് അട്ടിമറിക്കാൻ ശ്രമിച്ചു നെതന്യാഹു. അദ്ദേഹം അദ്ദേഹത്തിന്റെ അധികാരം നിലനിർത്താൻ വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹം നേരിടുന്ന വളരെ ഗൗരവതരമായ കേസുകളുടെ പേരിലുള്ള വിചാരണയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ഉപായമായി പോലും ഈ യുദ്ധം നെതന്യാഹു നീട്ടിക്കൊണ്ടുപോയി എന്ന് ഏറ്റവും നന്നായി അറിയാവുന്നത് ഇസ്രയേലികൾക്കാണ്. അവരത് കൃത്യമായിട്ടും പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുമുണ്ട്. ഷിൻബറ്റിനെ കൊണ്ടും മൊസാദിനെ കൊണ്ടുമൊക്കെ കോടതിയിൽ പോയിട്ട് അദ്ദേഹം പറയിപ്പിക്കുന്നത് യുദ്ധം നടക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങളുടെ പ്രസിഡന്റിനെ വിചാരണയ്ക്ക് വരാൻ പറ്റില്ല, ഇനിയും അവധി കൊടുക്കണം, ഇനിയും അവധി കൊടുക്കണമെന്നാണ്. യുദ്ധം തീർന്നു കഴിഞ്ഞാൽ ഇതൊന്നും പറയാൻ പറ്റില്ല. എല്ലാ ആഴ്ചയും ജെറുസലേമിലെ ഡിസ്ട്രിക്ട് കോടതിയിൽ പോയിട്ട് കേസ് 1000, 2000, 4000 എന്നിങ്ങനെ 3 ഗൗരവതരമായ കേസുകൾക്ക് വിചാരണ നേരിടണം. ചിലപ്പോൾ ശിക്ഷിക്കപ്പെട്ടാൽ വർഷങ്ങൾ ജയിലിൽ കിടക്കാവുന്ന കേസാണ്. അതിനെയൊക്കെ അതിജീവിക്കാൻ വേണ്ടി സത്യത്തിൽ ബന്ദികളുടെ ജീവൻ വച്ച് അദ്ദേഹം മുന്നോട്ട് പോയി. ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ബന്ദികളുടെ ജീവൻ തുലാസിൽ വച്ചുകൊണ്ട് ഒരു വിലപേശലിലൂടെ ബന്ദികളുടെ ജീവൻ വച്ച് വിലപേശിക്കൊണ്ട് മുന്നോട്ട് പോയ പ്രധാനമന്ത്രിയാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന് ഏറ്റവും കുറഞ്ഞ പക്ഷം ഇസ്രയേലികൾക്കെങ്കിലും അറിയാമെന്ന് ഇന്നലെ ടെല്ലവീവിലെ ഹോസ്റ്റേജ് സ്ക്വയറിൽ തടിച്ചുകൂടിയ ലക്ഷക്കണക്കിന് മനുഷ്യർ സാക്ഷ്യപ്പെടുത്തി എന്നുള്ളതാണ്.
ഒരിടത്ത് നെതന്യാഹുവിന്റെ പേര് കേൾക്കുമ്പോൾ പോലും കൂകി വിളിക്കുന്ന ഇസ്രയേൽ ജനത, ഇസ്രയേലിലെ അദ്ദേഹത്തിന്റെ രാജ്യത്തെ അദ്ദേഹത്തിന്റെ ജനങ്ങൾ, മറുവശത്ത് ഹമാസ് എന്ന പ്രതിരോധ പ്രസ്ഥാനത്തെ പുകഴ്ത്തുന്ന ലോകം. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഹമാസിന്റെ പലസ്തീൻ പതാക ഉയരുന്നതിനോടൊപ്പം ഹമാസിന്റെ മുദ്രാവാക്യങ്ങൾ കൂടി ഉയരുന്ന സാഹചര്യങ്ങൾ, അത്തരം റാലികൾ നമ്മൾ കണ്ടു.
وهادي طنجة المكشوف، وهادي طنجة المكشوف.
അങ്ങനെ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഹമാസിന്റെ പ്രതിരോധം ആഘോഷിക്കപ്പെടുമ്പോൾ, അതിന് പിന്തുണയേറുമ്പോൾ, ലോകത്തിന്റെ ചിലയിടങ്ങളിൽ നിന്നെങ്കിലും 2023 ഒക്ടോബർ 7 വീണ്ടും ആവർത്തിക്കട്ടെ, do it again Hamas എന്ന് ഉള്ള മുദ്രാവാക്യങ്ങളോ ഫ്ലക്സ് ബോർഡുകളോ ഉയരുമ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൂടി ഹമാസിനെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വരുന്നു എന്നതാണ് ഏറ്റവും കൗതുകമുള്ള കാര്യം. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൌസിലെ ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ ഈ ഹമാസിന് എന്തുറപ്പാണ് കൊടുത്തത്? ബന്ദികളെ വിട്ടയച്ചു കഴിഞ്ഞാൽ ഇസ്രയേൽ വീണ്ടും ഗസയിലേക്ക് ആക്രമണം നടത്തില്ല എന്ന് ഹമാസിന് എന്ത് ഉറപ്പ് കൊടുത്തു എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഡൊണാൾഡ് ട്രംപ് മറുപടി പറയുകയാണ്, ഹമാസ് കർക്കശക്കാരാണ്, അവർ കർക്കശക്കാരാണ്, പക്ഷേ മിടുക്കരും നല്ല ചർച്ചക്കാരുമാണ്, നല്ല നെഗോഷിയേറ്റേഴ്സ് ആണ് എന്നാണ് ട്രംപ് തുടരുന്നു. ഹമാസിന് ധാരാളം നല്ല കാര്യങ്ങളുണ്ട്, അവ ഉപയോഗത്തിൽ വരുത്തിയാൽ അവ വളരെ വിജയിക്കും എന്നാണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തന്റെ പ്രപ്പോസൽ മുന്നോട്ട് വെക്കുന്ന സമയത്ത് അത് അംഗീകരിച്ചില്ലെങ്കിൽ ഞാനിപ്പോ ഇവരെ നരകത്തിലാക്കി കളയുമെന്നൊക്കെ ട്രംപ് പറഞ്ഞെങ്കിലും ട്രംപിന്റെ ഈ പ്രപ്പോസലിനോട് പ്രതികരിച്ചുകൊണ്ടൊരു മറുപടി ഹമാസ് പറഞ്ഞതിന് ശേഷം, അതായത് ഒക്ടോബർ 4-ാം തീയതിക്ക് ശേഷം ഒരിക്കൽ പോലും ഹമാസിനെ കുറ്റപ്പെടുത്താനോ വിമർശിക്കാനോ ട്രംപ് തയ്യാറായിട്ടില്ല എന്നുകൂടി നമ്മൾ കാണുകയാണ്. യുദ്ധം തുടർന്നാൽ, ട്രംപ് തുടരുകയാണ്, യുദ്ധം തുടർന്നാൽ അത് പൂർണ്ണമായ ഉന്മൂലനമാകുമായിരുന്നു, എന്നാൽ അവർക്ക് അത് വേണ്ട. ട്രംപ് പറയുന്നു, എനിക്കും അത് വേണ്ട, മുഴുവൻ മിഡിൽ ഈസ്റ്റും പുനർനിർമ്മിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ഡൊണാൾഡ് ട്രംപ് ഈ ഹമാസുമായി ബന്ധപ്പെട്ട് ഹമാസിന് നൽകിയ ഉറപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നത് എന്നുള്ളതും കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടി വരും എന്ന് കരുതുകയാണ്. ഇസ്രയേലിലെ ജനങ്ങൾ തന്നെ വിശ്വസിക്കുന്നു 2023 ഒക്ടോബർ 7 എന്ന് പറയുന്നത് ഒരിക്കലും ഇത്തരത്തിലുള്ള റാലികളിലോ ഒന്നും ഹമാസിനെ ഉന്മൂലനം ചെയ്യണമെന്നോ ഹമാസിനെ ഇല്ലാതാക്കണമെന്നോ ഒന്നുമുള്ള മുദ്രാവാക്യങ്ങൾ ഇസ്രയേലിലെ ജനങ്ങൾ വിളിച്ചിട്ടില്ല. അവർക്ക് ആകെ ആവശ്യം സമാധാനമാണ്. യുദ്ധം അവസാനിപ്പിച്ച് സമാധാനമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്ന് മാത്രം ആഗ്രഹിക്കുന്നവരാണ് ഇസ്രയേലിലെ ഭൂരിപക്ഷം ജനതയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്രയെത്രയോ പതിനായിരങ്ങൾ സുരക്ഷിതമല്ലാത്തൊരിടം എന്ന നിലയിൽ ഇസ്രയേൽ വിട്ടുപോയി എന്ന് നമുക്കറിയാം. അമേരിക്കയിലേക്കൊക്കെ കുടിയേറുകയാണ്, കാരണം ഇവിടെ ജീവിക്കാൻ പറ്റില്ല. പലയിടങ്ങളിലും നിരന്തരമായി ഇങ്ങനെ പല രാജ്യങ്ങളെ ഇസ്രയേൽ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും അതിനുണ്ടാകുന്ന തിരിച്ചടിയെല്ലാം ഇസ്രയേലിലേക്കായിരിക്കുമല്ലോ. അങ്ങനെ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം ഉപേക്ഷിച്ചു പോകുന്ന, ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പൗരത്വം ഉപേക്ഷിക്കുന്ന, അങ്ങനെ പരസ്യമായി നിലപാട് പ്രഖ്യാപിക്കുന്ന ആയിരങ്ങളോ പതിനായിരങ്ങളോ ഉള്ള ഒരു സാഹചര്യം, അങ്ങനെ ഒരു രാജ്യമായി ഇസ്രയേൽ നിൽക്കുന്നു. അവിടുത്തെ പ്രധാനമന്ത്രി വല്ലാതെ വിമർശിക്കപ്പെടുന്നു. അവിടെ ഹമാസിനെതിരായ ഒരു മുദ്രാവാക്യവും ഉയരാതിരിക്കുമ്പോഴാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അവിടെ ഈ കൂട്ടക്കൂക്കലുകൾ ഉയരുന്നത് എന്നുള്ളത് ഏറ്റവും രസകരമായി തോന്നുന്ന കാര്യമാണ്. അതേസമയം ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഹമാസ് പുകഴ്ത്തൽ, ട്രംപ് അങ്ങനെ പല കാര്യങ്ങളും മാറ്റിയും തിരിച്ചുമൊക്കെ പറയാറുണ്ട് എങ്കിലും ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഉള്ള ഈ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഹമാസിന്റെ നിരായുധീകരണം എന്ന ആവശ്യം പോലും ഹമാസ് ഇതേവരെ അംഗീകരിച്ചിട്ടില്ല എന്നിരിക്കെ, നിരായുധീകരണം ഔട്ട് ഓഫ് ക്വസ്റ്റ്യൻ എന്നാണ് അവസാനം ഹമാസ് പ്രതികരിച്ചിട്ടുള്ളത് എന്നിരിക്കെ പോലും ഹമാസ് മിടുക്കന്മാരാണെന്നും നല്ല നെഗോഷിയേറ്റേഴ്സ് ആണെന്നും അവർക്ക് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടെന്നും അവർക്ക് ഗസയ്ക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നും ഒക്കെ ട്രംപ് പറയുന്നു മറ്റൊരിടത്ത് എന്നത് ഏറ്റവും പ്രധാനമായി തോന്നുന്ന ഒരു കാര്യമാണ്.